ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും വേണ്ടതെല്ലാം ചെറുനാരങ്ങയിലുണ്ട്. സ്വാഭാവികമായും വൃക്കയിൽ കല്ലുണ്ടാകുന്നത് തടയാനുള്ള ഏറ്റവും നല്ല മാർഗം നാരങ്ങയുടെ പതിവ് ഉപയോഗമാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അണുബാധയുണ്ടാക്കുന്ന ബാക്ടീരിയകളെല്ലാം സ്വാഭാവികമായും പുറന്തള്ളാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാനുള്ള കഴിവാണ് നാരങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണം. എല്ലാ ദിവസവും ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുറച്ച് തേൻ ചേർത്ത് കുടിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസത്തിനെ വേഗത്തിലാക്കും. എല്ലാ ദിവസവും ഇത് പരിശീലിക്കുന്നത് വ്യായാമം ചെയ്യുമ്പോൾ അധിക ഭാരം കുറയ്ക്കുവാൻ നിങ്ങളെ സഹായിക്കും. മുടിക്ക് നാരങ്ങാനീര് ധാരാളം ഗുണങ്ങൾ നൽകുന്നു. ശിരോചർമ്മത്തിൽ പുരട്ടുന്നത് താരൻ, മുടികൊഴിച്ചിൽ, ശിരോചർമ്മത്തിലെ മറ്റു പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സഹായകമാകും. എന്നാൽ നാരങ്ങാനീര് മാത്രമായി തലയിൽ തേക്കരുത്. തൈരിൻ്റെയോ അങ്ങനെ എന്തെങ്കിലത്തിൻ്റെയും ഒപ്പം മിക്സ് ചെയ്ത് വേണം തേക്കാൻ. അല്ലെങ്കിൽ തലമുടി പെട്ടെന്ന് നരയ്ക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ബ്ലീച്ചിങ് ഏജൻ്റ് ആയതിനാൽ മുടിയുടെ നിറം കുറയ്ക്കാൻ ഇതിന് കഴിയുന്നതിനാൽ നിങ്ങൾ പരിമിതമായ അളവിൽ വേണം നാരങ്ങാനീര് ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ പല്ലിനെ ആരോഗ്യത്തോടെ സൂക്ഷിക്കാൻ കഴിയുന്ന ധാരാളം ഗുണങ്ങൾ നാരങ്ങയിലുണ്ട്. പല്ലിൻ്റെ മഞ്ഞ നിറത്തെ തടയുകയും ചികിത്സിക്കുകയും ചെയ്യുന്നു. ബാക്ടീരിയ, മോണയിലെ രക്തസ്രാവം, പല്ലുവേദന എന്നിവയ്ക്കെതിരെ പ്രകൃതിദത്തമായി പോരാടാനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ഇതിനായി ടൂത്ത് പേസ്റ്റിലേക്ക് കുറച്ചു തുള്ളി നാരങ്ങാനീര് ചേർത്ത് പല്ല് തേക്കുക. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ നാരങ്ങയിലെ വൈറ്റമിൻ സി നിങ്ങളെ സഹായിക്കും. പതിവ് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. സിട്രിക് ആസിഡിൻ്റെ കലവറയാണ് നാരങ്ങ. ഏത് തരം ഡയറ്റിനും നമ്മൾ നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങ. വെയിറ്റ് ലോസിന് നാരങ്ങ സഹായിക്കുന്നു. മാത്രമല്ല, നമ്മൾ ഡയറ്റ് നോക്കുമ്പോൾ രോഗപ്രതിരോധ ശേഷി കുറയാൻ സാധ്യതയുണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നാരങ്ങ സഹായിക്കുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും നാരങ്ങയെ മാറ്റി നിർത്താൻ പറ്റില്ല. മുടിയുടെയും ചർമ്മത്തിൻ്റെയും സൗന്ദര്യത്തിന് നാരങ്ങ വളരെയധികം നല്ലതാണ്. രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിച്ചാൽ വയറ്റിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. എന്നാൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളവർ ഇങ്ങനെ ചെയ്യരുത്. അത് അസിഡിറ്റി കൂട്ടുവാൻ കാരണമാകും. ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ നാരങ്ങ സഹായിക്കുന്നു. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും നാരങ്ങ സഹായിക്കുന്നു. അതുപോലെ തന്നെ സ്ഥിരമായി നാരങ്ങ കഴിച്ചാൽ രക്തപ്രവാഹവും ശരീരത്തിലെ ഓക്സിജൻ്റെ സഞ്ചാരവും വർദ്ധിപ്പിക്കാൻ നമ്മെ സഹായിക്കുന്നു. തൊണ്ടയിലുണ്ടാകുന്ന അണുബാധയ്ക്ക് ഏറ്റവും പറ്റിയ ഔഷധമാണ് നാരങ്ങയും തുളസിയിലയും കൂടി ചേർത്ത് കഴിക്കുന്നത്.
BP ഉള്ളവർ നാരങ്ങ സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. ഇതിലെ പൊട്ടാസ്യം BPയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മനം പുരട്ടൽ, വൊമിറ്റിംഗ് ടെൻഡൻസി പോലെ തോന്നുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ചെറുനാരങ്ങ മണപ്പിക്കുകയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കുടിക്കുകയോ ചെയ്താൽ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ചെറുനാരങ്ങ നീര് കട്ടൻ ചായയിൽ പിഴിഞ്ഞ് കുടിച്ചാൽ വയറിനും തലവേദന പോലുള്ള അസുഖങ്ങൾക്കും പരിഹാര മാർഗം തന്നെയാണ്. പല്ല് തേക്കുമ്പോൾ പേസ്റ്റിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ചെറുനാരങ്ങ തുള്ളി നീരും കൂടെ ഒഴിച്ച് പല്ല് തേച്ചാൽ പല്ലിലുണ്ടാകുന്ന കറകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ്. ഒട്ടനവധി ഗുണങ്ങളുടെ കലവറയാണ് നാരങ്ങ. നമുക്ക് ഉപയോഗമായ രീതിയിൽ ഉപയോഗിച്ചാൽ ശരീരത്തിനും അതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും കിട്ടും. അപ്പോൾ നാരങ്ങയുടെ ഗുണങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.